അടുത്ത ക്ലാസ് ആരംഭിക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞ് അവസാനിപ്പിച്ചത് സെൻറ്റൻസിനെ കുറിച്ചാണ്. അപ്പോൾ സെൻറ്റൻസ് പദങ്ങളുടെ ക്രമവും സ്വഭാവവും അർത്ഥവും അനുസരിച്ച് നാലാക്കി തരംതിരിച്ചു എന്ന് പറഞ്ഞു. അതാണ് assertive sentence, imperative sentence, exclamatory sentence and interrogative sentence. Interrogative sentence are of two types, W word question and yes or no question. അപ്പോൾ ആ നാല് വാചകങ്ങൾ ഞാൻ പറഞ്ഞു വെച്ചു. The same sentences can also be called as simple sentence, compound sentence, complex sentence, compound complex sentence. അതായത് ഒരു മെയിൻ ക്ലോസ് മാത്രമുള്ള വാചകത്തെ സിമ്പിൾ സെൻറ്റൻസ് എന്ന് വിളിക്കും. രണ്ട് മെയിൻ ക്ലോസ് ഉള്ള വാചകത്തെ കോമ്പൗണ്ട് എന്ന് വിളിക്കും. ഒരു മെയിൻ ക്ലോസും ഒന്നോ അതിലധികമോ സബോർഡിനേറ്റ് ക്ലോസും ഉള്ളതിനെ കോംപ്ലക്സ് എന്ന് വിളിക്കും. രണ്ട് മെയിൻ ക്ലോസും ഒന്നോ അതിലധികമോ സബോർഡിനേറ്റ് ക്ലോസും ഉള്ള വാചകത്തെ കോമ്പൗണ്ട് കോംപ്ലക്സ് എന്നും വിളിക്കും. ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ പറയും, അത് ഞങ്ങൾക്ക് പെട്ടെന്ന് പിടികിട്ടണില്ല, പിടികിട്ടണ്ട. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക, വാചകങ്ങൾ ഇങ്ങനെ എട്ട് തരമുണ്ട്. നമ്മൾ വാചകത്തിലേക്ക് അങ്ങോട്ട് ചെല്ലും കുറച്ചുകൂടി കഴിഞ്ഞാൽ, അപ്പോൾ നമുക്കത് മനസ്സിലാവും. കാരണം എന്താ വെച്ചാൽ ടെൻസിനെ കുറിച്ച് പഠിപ്പിക്കും. ഈ Parts Of Speech കഴിഞ്ഞാൽ ഞാൻ ടെൻസിലേക്കാണ് വരിക. ടെൻസ് പഠിച്ചുറച്ചാൽ നിങ്ങൾക്ക് വാചകത്തിൽ കണ്ടാൽ അത് മനസ്സിലാവും. വാചകത്തിൽ സബ്ജക്റ്റും പ്രെഡിക്കേറ്റും ഉണ്ടെങ്കിൽ ഒരു ക്ലോസ് ആവുമെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഒരു ക്ലോസ് ആയി കഴിഞ്ഞാൽ ആ ക്ലോസ് മെയിൻ ക്ലോസ് ആണോ ഇൻഡിപെൻഡൻറ്റ് ക്ലോസ് ആണോ എന്ന് നിങ്ങൾ തിരിച്ചറിയും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് വാചകം ഏതാണെന്ന് മനസ്സിലാവും. ഒരു അസർട്ടീവ് സെൻറ്റൻസ് തന്നെ സിമ്പിളാണോ കോമ്പൗണ്ട് ആണോ കോംപ്ലക്സ് ആണോ എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ഞാൻ തിരിഞ്ഞ് തിരിഞ്ഞ് അവിടേക്ക് തന്നെ വരും. അതായത് ഞാൻ പറഞ്ഞില്ലേ, സെൻറ്റൻസിൻ്റെ അനാലിസിസും സിന്തസിസും എടുക്കും. അപ്പോൾ നിങ്ങൾ അവിടേക്ക് എത്തും. അത് കുറച്ചുകൂടി കുറച്ചുകൂടി ക്ലാസ്സുകളൊക്കെ മുന്നോട്ട് പോയിട്ട് വേണം. ഇപ്പം ഞാൻ പോകുന്നത് വാക്കിൽ നിന്ന് ഫ്രേസിലേക്ക് ചെന്നു, ക്ലോസിലേക്ക് ചെന്നു, സെൻറ്റൻസിലേക്ക് ചെന്നു. അപ്പോൾ നമുക്ക് വാക്ക് എങ്ങനെയാണുള്ളതെന്ന് നോക്കാം. ഒരു പദം, ഇംഗ്ലീഷിലെ പദങ്ങളെ എട്ടാക്കി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് പറയാം, ഇംഗ്ലീഷിലെ പദങ്ങളെ എട്ടാക്കി തരംതിരിച്ചിരിക്കുന്നു. ഈ എട്ട് സെക്ഷനിലുള്ള ആൾക്കാരെ ഇംഗ്ലീഷിലുള്ളോ. അപ്പോൾ ഒരു വാചകം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ പറയാൻ പറ്റും, ഇത് നൗണാണോ അഡ്ജക്റ്റീവ് ആണോ പ്രിപ്പോസിഷൻ ആണോ കൺജങ്ഷൻ ആണോ ഇന്റർജങ്ഷൻ ആണോ എന്നൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റും. നമുക്ക് കണ്ടു പരിചയമുള്ള ആൾക്കാരായിട്ട് ബന്ധപ്പെടുമ്പോൾ വളരെ സുഖം ഉണ്ടാവൂലേ? ഇംഗ്ലീഷിന് നമുക്ക് ബുദ്ധിമുട്ട് വരാനുള്ള കാരണം എന്താ അറിയോ? ഇവരൊന്നും കണ്ടു പരിചയമില്ല, കണ്ടാൽ ഇയാൾ ആരാന്ന് അറിയില്ല. അപ്പോൾ ഒരു വാചകം കണ്ടാൽ നമുക്ക് നൗണാണോ പ്രോനൗണാണോ ഒക്കെ അറിയാൻ കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പറയാനും എഴുതാനും എളുപ്പമാണ്, വാചകം നിർമ്മിക്കാനും വളരെ എളുപ്പമായി മാറും. ആയതുകൊണ്ട് വേർഡ് എങ്ങനെ വരുന്നു? വേർഡ് എട്ട് തരമുണ്ട്. ഇംഗ്ലീഷിൽ പദങ്ങൾ എട്ട് തരം, എയ്റ്റ് ടൈപ്സ് ആണുള്ളത്. അതിനെ they are called parts of speech. അതിനെയാണ് നമ്മൾ Parts Of Speech എന്ന് പറയുന്നത്.
Parts of Speech. അപ്പോൾ എന്താ Parts of Speech എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലെ പദങ്ങളെ എട്ടാക്കി തരംതിരിച്ചിരിക്കുന്നു. അതിൽ ആദ്യത്തേതാണ് നൗൺ. നൗൺ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തിൻ്റെയോ സാധനത്തിൻ്റെയോ വസ്തുവിൻ്റെയോ പേരിനെ സൂചിപ്പിക്കുന്ന പദമാണ് നാമം. Noun is a word that shows the name, place, person or a thing. ഒരു സ്ഥലത്തിൻ്റെയോ സാധനത്തിൻ്റെയോ വസ്തുവിൻ്റെയോ പേരിനെ സൂചിപ്പിക്കുന്ന പദം. എക്സാമ്പിളായിട്ട് രാമൻ, ഇന്ത്യ, ടേബിൾ. ഇതെല്ലാം ഒരു ആളുടെ പേര്, സ്ഥലത്തിൻ്റെ പേര്, സാധനത്തിൻ്റെ പേര്. ഇതിനെയാണ് നാമം എന്ന് പറയുന്നത്. എക്സാമ്പിൾ കിട്ടിയില്ലേ? രണ്ട്, പ്രോനൗൺ, സർവനാമം. നൗൺ എന്ന് പറഞ്ഞ നാമം, പ്രോനൗൺ എന്ന് പറഞ്ഞാൽ സർവനാമം. സർവനാമം. സർവനാമം എന്ന് പറഞ്ഞാൽ നാമത്തിന് പകരം നിൽക്കുന്ന പദം. A word that stands in the place of a noun, instead of a noun. നാമത്തിന് പകരം, ഇപ്പോൾ എനിക്ക് പകരം ഐ, ബോയ്ക്ക് പകരം ഹി, ഗേളിന് പകരം ഷീ, ഒരു കൂട്ടം ആൾക്കാർക്ക് പകരം ദേ, വി, ഇതെല്ലാം പ്രോനൗണുകളാണ്. അപ്പോൾ പ്രോനൗൺ എന്ന് പറഞ്ഞാൽ എക്സാമ്പിൾ പറയും he, she, it, they, we, etcetera etcetera etcetera. ഇതാണ് സർവനാമം. അപ്പോൾ പ്രോനൗണുകൾ ഇതാ he, she, it, they, we, ഇതൊക്കെ പ്രോനൗണുകളാണ്. പ്രോനൗണുകൾ വ്യത്യസ്ത തരങ്ങളുണ്ട്, വ്യത്യസ്ത തരം പ്രോനൗണുകളുണ്ട്. അത് പഠിപ്പിക്കുന്നവർക്കാണ് വേണ്ടി വരിക. നിങ്ങളിപ്പോൾ അത് അറിഞ്ഞിരിക്കുക. ഇത്രയും സാധനങ്ങളാണ് പ്രോനൗൺ എന്നുള്ളത്. പ്രോനൗൺ കഴിഞ്ഞാൽ അടുത്തത് adjective. ADJECTIV, adjective, നാമവിശേഷണം. നാമവിശേഷണം ഒരു നാമത്തെ വിശേഷിപ്പിക്കുന്ന പദമാണ് നാമവിശേഷണം. A word that modifies or qualifies a noun is known as adjective. What is an adjective? An adjective is a word that modifies or qualifies a noun. നാമത്തിനെ വിശേഷിപ്പിക്കുന്ന പദമാണ് നാമവിശേഷണം. Example, beautiful, beautiful, beautiful girl, bad boy, handsome boy, ബോയിനെ വിശേഷിപ്പിക്കുന്നു. ബ്യൂട്ടിഫുൾ, ബാഡ്, ഹാൻസം, ഇതെല്ലാം അഡ്ജക്റ്റീവുകളാണ്. അപ്പോൾ അഡ്ജക്റ്റീവിനെ കുറിച്ച് പഠിച്ചു. അഡ്ജക്റ്റീവും ഇതുപോലെ വിവിധ തരങ്ങളുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ adjectives of number, quantity, quality, size, colour, എവിടെ ഉണ്ടാക്കി, എന്തുകൊണ്ടുണ്ടാക്കി, ING adjectives, noun adjectives, noun, അങ്ങനെയാണ് അതിൻ്റെ ഓർഡർ. അപ്പോൾ ഒന്നിലധികം അഡ്ജക്റ്റീവ്സ് ഉണ്ടെങ്കിൽ നമ്മളതിനെ ഞാൻ ഈ പറഞ്ഞ ക്രമത്തിൽ അറേഞ്ച് ചെയ്യേണ്ടതാണ്. ആദ്യം വരേണ്ടത് adjectives number, quantity, quality, size, colour, where is it made of, what is it made of, ING adjectives, noun adjective, അവസാനം നൗൺ. ഇങ്ങനെയാണ് അഡ്ജക്റ്റീവ്സ് ഒരുപാടുണ്ട്, അതിൻ്റെ ക്രമം. ഇപ്പോൾ നമ്മൾ മൂന്ന് കാര്യത്തെക്കുറിച്ച് പറഞ്ഞു, Parts Of Speech-ലെ മൂന്ന് കാര്യത്തെക്കുറിച്ച് പഠിച്ചു. ഇന്ന് ഇനി കൂടുതൽ കാര്യങ്ങൾ ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അടുത്ത ക്ലാസ്സിൽ അഡ്ജക്റ്റീവ് വെർബ് തൊട്ട് തുടങ്ങാം. വെർബിനെ കുറിച്ച് പറയുമ്പോൾ കുറേ അധികം പറയാനുണ്ട്. ആയതുകൊണ്ട് ഇന്ന് നമുക്ക് ക്ലാസ് ഞാൻ തൽക്കാലം ഇവിടെ നിർത്തുന്നു. ഈ ക്ലാസ് എല്ലാവരും ശ്രദ്ധിക്കുക, നല്ലപോലെ വായിച്ച് മനസ്സിലാക്കുക, ഗ്രഹിച്ചു വെക്കുക. ഇത് നല്ലപോലെ നിങ്ങളുടെ താല്പര്യം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. ശ്രദ്ധിച്ചവർക്ക് എല്ലാവർക്കും thank you. Subscribe ചെയ്യുക.